ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിത് ഇതുപോലെ വെറുതെ കളയുന്ന കവറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു ഹാങ്ങർ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് മഴയത്തും അതുപോലെ തന്നെ വെയിലത്തും ഒരുപോലെ തന്നെ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഹാങ്ങർ കൂടെയാണ്. അപ്പം എത്ര തുണികൾ വേണമെങ്കിലും നമുക്കിതുപോലെ തന്നെ ഇട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ അതേ വെയിലത്തായാലും നമുക്കിതുപോലെ തന്നെ ഹാങ് ചെയ്ത് ഉണക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ മഴ പെയ്താൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് മാറ്റി നമുക്ക് ഇടാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് എത്ര വെയിറ്റുള്ള തുണികൾ വേണമെങ്കിലും ഇതിൽ നിൽക്കും. അപ്പം നമ്മൾ വെറുതെ കളയുന്ന കവറ് അതുപോലെ തന്നെ കലണ്ടറും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. മഴയത്ത് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ഇടാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ഈ കവറ് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ബാത്റൂമും ടൈലും ഒക്കെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ആ ഒരു കുപ്പി കൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മാറ്റൊക്കെ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉപയോഗപ്രദമായിട്ടുള്ള ഡെയിലി ലൈഫിൽ വേണ്ട ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് വീഡിയോയിലിട്ടൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കവറുകളാണ് എടുത്തിരിക്കുന്നത്. അത് 3 കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പൊടിയൊക്കെ വാങ്ങിച്ച് നമ്മൾ കളയുന്ന കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ 3 കലണ്ടറും എടുത്തിട്ടുണ്ട്. അപ്പോൾ കലണ്ടറിൻ്റെ 3 ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ നൈസായിട്ട് മടക്കിയെടുക്കുവാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് കിട്ടണം, കുഴൽ രൂപത്തിൽ മടക്കിയെടുക്കുവാണ് നല്ല ടൈറ്റായിട്ട്. അതിനുശേഷം നമുക്കൊരു ടേപ്പ് വെച്ച് ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. 3 നടുക്കും അതുപോലെ അതിൻ്റെ 2 അറ്റത്തുമായിട്ട് ഇതുപോലെ തന്നെ ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം 3 കലണ്ടറും ഇതുപോലെ തന്നെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം 3 മാത്രം മതി നമുക്ക്. അപ്പോൾ ഇത് ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ കവറ് ഒന്ന് ഓപ്പണാക്കി ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഇനി ആ നമ്മൾ എടുത്തിരിക്കുന്ന ആ കലണ്ടറിൻ്റെ പോർഷൻസ് ഇതുപോലെ തന്നെ ഉള്ളിലാക്കി ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പം മഴയൊക്കെ പെയ്താലും നമുക്ക് ഇത് പോകത്തില്ല. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഇത് നമുക്ക് ഹാങ്ങർ യൂസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ വെയിലുള്ള സമയത്ത് നമുക്ക് പുറത്ത് തുണികളിട്ട് ഉണക്കുകയും ചെയ്യാവേ. അപ്പോൾ അത് ഇനി ഞാൻ നൂല് 3 ആ പോർഷൻസിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ത്രികോണ ഷേപ്പിലായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പെന്നിൽ നമുക്ക് ഈ നൂല് ഒന്ന് കോർത്തിട്ട് കെട്ടിയിടാവുന്നേ ഉള്ളൂ ഉള്ളിലാക്കി. അതിനുശേഷം ദേ ഞാൻ അതിന് സപ്പോർട്ട് ചെയ്ത് 3 നൂല് ലെങ്തിലായിട്ട് തന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഹാങ്ങർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ മഴയത്തും ഒക്കെ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. ഏറ്റവും ടോപ്പിലായിട്ട് ഒരു എസ് കൊളുത്തൂടെ ഞാൻ കൊളുത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലാണ്, നല്ല വെയിലുള്ള സമയത്ത് തന്നെയാണ് ഹാങ് ചെയ്തിട്ടേക്കുന്നത്. നമുക്കിത് ഇതുപോലെ തന്നെ എത്ര തുണികൾ വേണമെങ്കിലും അതുപോലെ തന്നെ വെയിറ്റുള്ള തുണികളൊക്കെ ആണെങ്കിലും നമുക്ക് കിടന്നോളും. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്കിത് മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറുതെ കളയുന്ന നമുക്ക് കവറും അതുപോലെ തന്നെ നമുക്ക് കലണ്ടർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ മഴക്കാലത്ത് ഇതുപോലെ ഉള്ളിൽ ജനലിൻ്റെ പോർഷൻസിലൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാം. അടുത്ത് നമുക്കിത് ഇതുപോലെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മാറ്റൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. നല്ലപോലെ തന്നെ അഴുക്ക് പോയി കിട്ടുക. അപ്പോൾ ഏറ്റവും അടിഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇങ്ങനെ ഇരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നല്ല ലെങ്തിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റിക്കായാലും മതി. അപ്പോൾ അതായത് സ്റ്റിക്കിൻ്റെ ആ ഉൾവശത്തായിട്ട് ഞാൻ ആ ക്യാപ്പിലൊന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി വേറൊരു കുപ്പിയുടെ ഏറ്റവും മേളുവശം ഞാൻ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്ക്രബ്ബർ ഇട്ട് ഉള്ളിലാക്കിയിട്ട് റബ്ബർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉരച്ചൊക്കെ കഴുകാനായിട്ട് പറ്റും ഈസി ആയിട്ട് തന്നെ. നമ്മളുടെ കയ്യിൽ സോപ്പ് ആകേണ്ട കാര്യമില്ല. അപ്പോൾ അതിനുശേഷം നമുക്ക് ഏത് ലിക്വിഡാണോ ആ ലിക്വിഡ് കുറച്ച് വെള്ളത്തിൽ കലർത്തിയിട്ട് നമ്മളുടെ മാറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ബക്കറ്റിൻ്റെ അകത്ത്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കുപ്പിയുടെ ആ സാധനം നമ്മളിത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കൈയൊക്കെ ഇട്ട് നമുക്ക് ഉരച്ച് കഴുകേണ്ട കാര്യമില്ല. എല്ലാ അഴുക്കും തന്നെ മാറ്റിലെ പോയി കിട്ടുക. അപ്പോൾ 2-3 മിനിറ്റ് നമുക്കിത് ഇതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കുപ്പി വെച്ച് കൊടുത്താൽ മാത്രം മതി. അഴുക്കൊക്കെ ഇളകുന്നത് നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു. അപ്പോൾ ലാസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്ത ശേഷം നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. അത് വേണമെങ്കിൽ മതി കേട്ടോ. ഇതും കുപ്പിയുടെ ഏറ്റവും ടോപ്പിലത്തെ പോർഷൻസാണ് നമ്മളുണ്ടാക്കിയ. അത് വെച്ച് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പതപ്പിച്ചെടുത്താൽ അതിൻ്റെ ഉൾവശത്തെ അഴുക്കെല്ലാം തന്നെ പോയി കിട്ടും. അപ്പോൾ കുപ്പി കൊണ്ടാണ് നമ്മളിന്ന് മാറ്റ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ മിനറൽ വാട്ടറൊക്കെ മേടിച്ചിട്ട് വെറുതെ കളയുന്നതാണ് കുപ്പി. അതൊക്കെ ഇനി കളക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തും. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ തടുക്ക് ക്ലീൻ ചെയ്യുന്നതാണല്ലേ പാട്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ കുപ്പി കൊണ്ട് നമുക്കിതുപോലെ തന്നെ നല്ലപോലെ വെളുപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഒരു സ്റ്റിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കവർ കൊണ്ട് തന്നെ ക്ലീനിങ് ആണ് കാണിക്കുന്നത്. അപ്പം തന്നെ ടീ പോർഷൻസിലുള്ള ഒരു ഇരുമ്പിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഒരു പൈപ്പ് കൊണ്ട് തന്നെ ടീ ആയിട്ട് നമുക്ക് അവിടെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഒരു കവർ ഇറക്കി കൊടുത്ത് റബ്ബർ വിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാം ബാത്റൂമിലൊക്കെ ഈ മഴക്കാലത്തൊക്കെ ചെളിയും അഴുക്കും ഒക്കെ നിറഞ്ഞിരിക്കും, പോകാൻ പാടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ ആ കവറ് കളഞ്ഞാൽ മാത്രം മതി. തുണിയൊക്കെ ആണെങ്കിൽ വീണ്ടും നമ്മളത് കഴുകി വീണ്ടും ഉണക്കിയൊക്കെ എടുക്കണം മഴക്കാലത്ത്. അപ്പോൾ ഈ കവറാകുമ്പോൾ നമുക്ക് ജസ്റ്റ് കഴുകി കളഞ്ഞിട്ട് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മളുടെ വാതിക്കലെ ടൈലും ഇതുപോലെ തന്നെ അഴുക്കെല്ലാം തന്നെ പോയി കിട്ടുവേ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിച്ചിട്ട് കളഞ്ഞാൽ മാത്രം മതി. അടുത്ത നമ്മളുടെ ചൂലിലാണ് ഈ കവറ് ഇട്ട് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ചൂല് നമുക്കറിയാം, നമ്മളുടെ മുടിയൊക്കെ ഇരുന്ന ആ പോർഷൻസിലൊക്കെ നമ്മളിതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഇടുവാണെങ്കിൽ ചൂലിൽ നമുക്ക് ആ മുടി കുരുങ്ങി ചൂല് ചീത്തയാകില്ല. ഇതുപോലെ തന്നെ ആ മുടിയെല്ലാം തന്നെ നമുക്കിത് ഒതുങ്ങി ഇതുപോലെ കിട്ടും കേട്ടോ. അത് മാത്രമല്ല നമ്മളുടെ മേളിലെ മാറാലയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ചൂലിലാകുമ്പോൾ ചൂലിൽ മൊത്തമായി മെനകേടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്ലാസ്റ്റിക് കവർ കെട്ടി കൊടുത്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്.
അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലെല്ലാം കാണുമല്ലോ ഇതുപോലുള്ള വലിയ അരിപ്പയുള്ള ഒരു തവി കാണും. അപ്പോൾ ആ തവിയിൽ നമുക്ക് ചെറിയ ചെറിയ സ്പൂണൊക്കെ ഇതുപോലെ തന്നെ എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് ഈസി ആയിട്ട് വെക്കാവുന്നേ ഉള്ളൂ. നമ്മൾ സ്പൂണും തവിയെല്ലാം വലിച്ച് വാരിയെല്ലാം ചിലർ ഇടാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു വലിയ തവി എന്തായാലും കാണുമല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഹാങ് ചെയ്ത് നമുക്ക് ഇടുകയും ചെയ്യാം. ഏറ്റവും അറ്റത്ത് ആ തവിയുടെ അറ്റത്ത് ഒരു ഹോള് കാണും. അപ്പോൾ അത് നമുക്ക് കൊളുത്തിയിട്ടാൽ ഇതുപോലെ തന്നെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ നമുക്ക് മെഴുക്കൊക്കെ പറ്റുമ്പോൾ നമ്മൾ സ്ക്രബ്ബറൊക്കെ ഇട്ട് അത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്കത് കുറച്ച് ദോശമാവും കുറച്ച് ഇതുപോലെ ലിക്വിഡാണ്, സോപ്പിന് ലിക്വിഡ് ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് തന്നെ സ്ക്രബ്ബറൊന്നും ആവശ്യമില്ല, എല്ലാ മെഴുക്കും തന്നെ പോയി കിട്ടും. ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഉരച്ച് കൊടുത്ത് പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ സ്ക്രബ്ബറിനൊന്നും ആവശ്യമില്ല. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എപ്പോഴും നല്ല പുതുമയോടെ നിലനിൽക്കുകയും ചെയ്യും. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ സവാള പെട്ടെന്ന് ചീത്തയാവുമല്ലേ. അപ്പോൾ നമ്മളുടെ പാചകമൊക്കെ കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മാത്രം മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.